ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. Parayil MEDIA-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. റബ്ബറും തെങ്ങും കവുങ്ങും പിന്നെ ഒരു വീടുമായി ഒരു 10 acr thottam vilpanakkundu. അപ്പോൾ അതിൻ്റെ വീഡിയോയായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം Palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ palakkayam വില്ലേജിലാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 10 acr 86 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 10 acr 86 സെന്റ് സ്ഥലവും കരഭൂമി തന്നെയാണ്. ഇതിൽ റബ്ബർ, തെങ്ങ്, കവുങ്ങ്, തേക്കുകൾ, പലജാതി മരങ്ങൾ, പ്ലാവ്, മാവ് ഇവയെല്ലാമാണ് ഇതിലുള്ളത്. ഇതിൽ ഏകദേശം 1200ഓളം റബ്ബർ മരങ്ങളാണുള്ളത്. അത് അഞ്ചാം വർഷം തൈ റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. അടുത്ത വർഷമാകുമ്പോഴേക്കും നമുക്കിതിൽ ചിലത് തിരഞ്ഞ് മാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ സ്ഥലം കുറച്ച് ചെരിവുള്ള സ്ഥലം തന്നെയാണ്. എങ്കിലും കാർ സൈറ്റ് തന്നെയാണ് ഇതിലേക്കുള്ളത്. അതുപോലെ തന്നെ ഇതിലെ തെങ്ങുകളാണെങ്കിൽ 130ഓളം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകൾ ഇതിൽ ഉള്ളതാണ്. കൂടാതെ കവുങ്ങുകളാണെങ്കിൽ 700ഓളം കായ്ച്ചുകൊണ്ടിരിക്കുന്ന കവുങ്ങുകൾ ഇതിലുണ്ട്. കൂടാതെ ഇതിൽ 400ഓളം തേക്കുകൾ ഇതിലുണ്ട്. അതിൽ 40ഓളം തേക്കുകൾ വലിയ തേക്കുകളാണ്, ബാക്കി തൈ തേക്കുകളാണ് ഇതിലുള്ളത്. പിന്നെ പലതരം മാവുകൾ ഇതിലുണ്ട്. അതുപോലെ തന്നെ പലതരം പ്ലാവുകളുണ്ട്. പിന്നെ പുളി, ജാതിക്ക, പിന്നെ അതേപോലെ പലജാതി മരങ്ങൾ ഇവയെല്ലാം തന്നെ ഇതിലുള്ളതാണ്. എല്ലാം കൊണ്ടും ഒരുവിധം ആദായം ഇപ്പോൾ തന്നെ ലഭിക്കുന്നുണ്ട്. ഇനി റബ്ബറിൽ നിന്നാണെങ്കിൽ അടുത്ത വർഷമാകുമ്പോഴേക്കും റബ്ബറിൽ നിന്നും വരുമാനം ലഭിക്കുന്നതാണ്. അങ്ങനെ നല്ല വരുമാനം ലഭിക്കുന്ന ഒരു ഒന്നാം തരം തോട്ടം തന്നെയാണിത്. അതുപോലെ തന്നെ ഇതിൽ താമസയോഗ്യമായ ഒരു ഷീറ്റും ഓടുമിട്ട നല്ലൊരു വീടും ഇതിലുണ്ട്. കാടെല്ലാം വെട്ടി വളങ്ങളെല്ലാം ചെയ്ത് നല്ല വൃത്തിയായി പരിപാലിച്ചു പോരുന്ന നല്ലൊരു ഒന്നാം തരം തോട്ടം തന്നെയാണിത്. വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇവിടേക്ക് മലയിൽ നിന്നാണ് വെള്ളം വരുന്നത്. മലയിൽ നിന്നും ഹോസ് ഇട്ടിരിക്കുകയാണ് ഇങ്ങോട്ട്. അതിൽ 365 ദിവസം വെള്ളം ഉണ്ടാവുന്നതാണ്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ല. ഇതിൻ്റെ പേപ്പർ ഭാഗം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ ക്ലിയറാണ്. ഫോറസ്റ്റിൻ്റെ NOC അടക്കം എല്ലാം ഇതിലുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. എല്ലാ വണ്ടികളും വരുന്ന നല്ല വഴി തന്നെ ഇതിലേക്കുണ്ട്. ഒരു 300 മീറ്റർ ദൂരം മൺ റോഡാണ് ഇതിലേക്കുള്ളത്.
അപ്പോൾ ഇനി ഇതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ റബ്ബറായും തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മാവ്, തേക്കുകൾ, പലജാതി മരങ്ങൾ ഇവയെല്ലാമായി കിടക്കുന്ന ഈ 10 acr 86 സെന്റ് സ്ഥലം, ഈ 10 acr 86 സെന്റ് തോട്ടവും ഇതിലുള്ള ഈ വീടും, ഇതിന് സെന്റിന് വെറും 20,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീഡിയോ parayil media YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.